എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്.
അനീഷിന്റെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയാണ്. ഒടുവിൽ ആരാധകരെല്ലാവരും കാത്തിരുന്ന ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. അനുവിനോടുള്ള അനീഷിന്റെ പ്രണയവും അതിനോടനുബന്ധിച്ച ചോദ്യത്തിനുമാണ് അനീഷ് മറുപടി നൽകിയത്. മൈജിയുടെ ഒരു ഷോറൂമിലേക്ക് തന്റെ വീട്ടിലേക്ക് വേണ്ട ഗൃഹ ഉപകരണങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ അടുത്തായിട്ട് അനീഷ് എത്തിയിരുന്നു. അവിടെ വെച്ച് ആരാധകരെല്ലാവരും അനീഷിനോട് ചോദിക്കുകയുണ്ടായി, അനുവിനോടുള്ള പ്രണയം സത്യമായിരുന്നോ അതോ ഗെയിം സ്ട്രാറ്റജി ആയിരുന്നോ എന്ന്. അതിന് നൽകിയ അനീഷിന്റെ ഉത്തരമാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. അവിടെ വെച്ച് അങ്ങനെ അനുവിനോട് ഒരു ഇഷ്ടം തോന്നി. ആ ഇഷ്ടം തുറന്നു പറയുകയും ചെയ്തു. അത് കഴിഞ്ഞാൽ പിന്നീട് പറയാൻ കഴിയില്ല എന്ന് തോന്നി. അതുകൊണ്ടാണ് അവിടെ വെച്ച് തന്നെ പറഞ്ഞത്. ഒരു കള്ളത്തരവുമില്ലാതെ, ഒന്നിനും വേണ്ടിയിട്ടല്ലാതെ, വോട്ടിന് പോലും വേണ്ടിയിട്ടല്ലാതെയാണ് ഞാൻ എന്റെ പ്രണയം വെളിപ്പെടുത്തിയത്. അവർക്ക് അതിനോട് താല്പര്യമില്ല എന്ന് പറയുകയും ചെയ്തു. അതോടെ ആ വിഷയം അങ്ങനെ ക്ലോസ് ചെയ്തു. ഇനി അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതില്ല. ഓരോരുത്തർക്ക് ഓരോരോ ഇഷ്ടമല്ലേ. ഇഷ്ടമില്ല എന്ന് കരുതി ആരെയും നിർബന്ധിച്ച് ഇഷ്ടപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ വിഷയത്തെക്കുറിച്ച് ഇനി സംസാരിക്കേണ്ട എന്നും കൂടെ അനീഷ് കൂട്ടിച്ചേർത്തു. ബാക്കിയുള്ള എല്ലാവരുമായിട്ടും അനുവുമായിട്ടും നല്ല സൗഹൃദം തന്നെ ഉണ്ടാകുമെന്നും കൂടെ അദ്ദേഹം വാക്കുകളിലൂടെ കൂട്ടിച്ചേർത്തു. നിരവധി പേരാണ് അനീഷിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയങ്കരനാണ് അനീഷ്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഫസ്റ്റ് റണ്ണറപ്പ് കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആരാധകരാണ് അദ്ദേഹത്തിനുള്ളത്. അനീഷ് ആയിരിക്കും ഇത്തവണത്തെ ബിഗ് ബോസിന്റെ വിന്നറെന്ന് ഭൂരിപക്ഷം പേരും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അവസാനത്തെ ബിഗ് ബോസിലെ ചില കാര്യങ്ങൾ കൊണ്ട് അനുവിനായിരുന്നു കപ്പ് ലഭിച്ചത്. എങ്കിലും പ്രേക്ഷക മനസ്സിൽ ഇന്നും അനുമോളെ പോലെ തന്നെ അനീഷും വിന്നറാണ്. അനീഷ് തന്റെ പ്രണയം അനുവിനോട് ബിഗ് ബോസ് വീട്ടിൽ വെച്ച് തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ ബിഗ് ബോസ് അവസാനിക്കാൻ അന്ന് ഏകദേശം 3 ദിവസം മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ആ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഞാൻ അനീഷേട്ടനെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല എന്നും സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് മാത്രമേ ഞാൻ അദ്ദേഹത്തെ നോക്കി കണ്ടിട്ടുള്ളൂ എന്നും കൂടെ അനു പറയുകയും ചെയ്തു. അതോടെ ആ വിഷയം ക്ലോസ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ഇത് ആരാധകരെല്ലാവരും കാത്തിരുന്നത് പോലെ എല്ലാം മറന്ന് സ്റ്റാർ സിംഗർ വേദിയിലേക്ക് അനുവും അനീഷും ഒന്നിച്ചെത്തുകയാണ്.